സൂര്യ എന്ന യുവതിയുടെ മരണത്തോടെ അരളിച്ചെടിയും പൂവുമൊക്കെ കൊടും ഭീകരന്മാരായിട്ടുണ്ട്. ഉദ്യാന സസ്യമായ അരളിയിൽ ജീവനെടുക്കാൻ പോകുന്ന തരത്തിൽ വിഷമുണ്ടെന്നും സൂക്ഷിക്കണമെന്നും ശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെ പലരും നേരത്തെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആരും കാര്യമാക്കിയിരുന്നില്ല. പറഞ്ഞതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കാൻ ഒരു ജീവൻ നഷ്ടമാക്കേണ്ടി വന്നു. പൂജയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായിരുന്ന അരളിയെ ഇപ്പോൾ അമ്പലങ്ങളിൽ നിന്ന് പടിക്ക് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്യാന സസ്യങ്ങളിൽ അരളി മാത്രമാണോ വില്ലൻ? അല്ലെന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. കൊച്ചുകുട്ടികളെ പോലെ പരിപാലിച്ച് വെള്ളവും വളവും കൊടുത്ത് ഓമനിച്ച് വളർത്തുന്നതിൽ പലതും മാരക വിഷമടങ്ങിയതാണെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിൽ ഒട്ടുമുക്കാലും നാം നിത്യേന കാണുന്നതും നമ്മുടെ വീട്ടുമുറ്റത്ത് ഉള്ളതാണെന്നതും അപകട സാധ്യത പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സസ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് അമ്പലപ്പാല. ചെമ്പകം, അമ്പലപ്പാല തുടങ്ങിയ പല പേരുകളിലാണ് ഇത് പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നത്. ക്ഷേത്രങ്ങളിലും കാവുകളിലും വീട്ടുമുറ്റത്തും പാർക്കുകളിലുമൊക്കെ എന്നുവേണ്ട എല്ലായിടത്തും ഇതിനെ കാണാൻ സാധിക്കും. പല നിറങ്ങളിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന അമ്പലപ്പാലകൾ ആരെയും ആകർഷിക്കും. കാണുന്നത് പോലെ അത്ര സുന്ദരമല്ല അമ്പലപ്പാല. ഇവയുടെ പൂക്കളിൽ വിഷാംശം അടങ്ങിയിട്ടുണ്ട് എന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. പാല് പോലുള്ള കറ ശരീരത്തിൽ വീണാൽ ചിലർക്ക് പൊള്ളലും ചൊറിച്ചിലുമൊക്കെ ഉണ്ടാകും. കണ്ണിൽ വീഴുന്നതും പ്രശ്നമാണത്രേ. കൊച്ചുകുട്ടികൾക്കാണ് പൂവും കറയും കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത്. അടുത്തത് കുന്നിക്കുരുവാണ്. കാണാൻ നല്ല കളർഫുൾ ആയതിനാൽ നാം ഇവയെ നട്ടു വളർത്താറുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ വഴിയോരങ്ങളിലും പറമ്പുകളിലുമൊക്കെ ഇഷ്ടംപോലെ കാണുന്ന ഇവയെ കാണാനുള്ള ആകർഷണീയത മൂലം പലരും സൂക്ഷിച്ചു വെക്കാറുമുണ്ട്. പോക്കറ്റിൽ വിഷം കൊണ്ട് നടക്കുന്നത് പോലെ തന്നെയാണിത്. ഇത് ശരീരത്തിന് ഉള്ളിലെത്തിയാൽ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. മുതിർന്നവരിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെങ്കിലും കുട്ടികളെയാണ് ഏറെ ബാധിക്കുന്നത്. കുട്ടികൾ ഇവ വിഴുങ്ങാനുള്ള സാധ്യതയും ഏറെയാണ്. അടുത്തത് വില്ലൻ ലില്ലി. ലില്ലിച്ചെടികളും പൂവും ഏറെ മനോഹരമാണ്. എന്നാൽ ഏതിനത്തിലുമുള്ള ലില്ലിയും മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നാണ് കാലിഫോർണിയയിലെ സ്കൂൾ ഓഫ് വെറ്റിനറി മെഡിസിന്റെ കണ്ടെത്തൽ. ഇതുപ്രകാരം ഇവയുടെ പൂവോ തണ്ടോ അകത്തു പോയാൽ മൃഗങ്ങളിൽ കിഡ്നിക്ക് ഏതാണ്ട് പൂർണ്ണമായും തകരാറ് സംഭവിച്ചേക്കാം. ഇതിലൂടെ മരണത്തിലേക്ക് വരെ എത്തിയേക്കാം. മനുഷ്യന്റെ ശരീരത്തിന് ഉള്ളിലെത്തിയാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഛർദി, രുചിയില്ലായ്മ എന്നിവ അനുഭവപ്പെട്ടു തുടങ്ങും. ചികിത്സ തേടുന്നതാണ് ഉത്തമം. ഇനി കൽക്കണ്ട ഔഷധമായ കറ്റാർവാഴയിലും വിഷാംശം ഉണ്ടെന്ന് പറഞ്ഞാൽ അധികം ആർക്കും വിശ്വസിക്കാനാകില്ല. നായ്ക്കൾക്കും പൂച്ചകൾക്കുമാണ് കറ്റാർവാഴയിലെ വിഷാംശം പ്രശ്നമുണ്ടാക്കുന്നത്. ലോകത്തിൽ ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ കറ്റാർവാഴ ഇനങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും വിഷാംശം ഇല്ലാത്തതാണ്. വീട്ടിൽ വളർത്തുന്ന ചെറിയ ഇനത്തിലുൾപ്പെടെ കാണുന്ന ഹെംലോക്ക് സ്പോനിൽ ആണ് വില്ലൻ. ഇത് മൃഗങ്ങളിൽ വയറിളക്കം, ഛർദി, മൂത്രത്തിൽ മഞ്ഞ കളർ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. മനുഷ്യരിൽ ചിലർക്ക് ഇത് അലർജിയും ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നു. അടുത്തത് ജമന്തി. ഓണത്തിന് ജമന്തി പൂ ഇല്ലാതെ എന്ത് അത്തപ്പൂക്കളം? പക്ഷേ ജമന്തി പ്രശ്നക്കാരനെന്നാണ് വിദഗ്ധർ പറയുന്നത്. പൂച്ചകൾക്കും പട്ടികൾക്കും അസ്വസ്ഥതയുണ്ടാക്കും. വയറിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കും ഛർദിയും വയറിളക്കവും ഉണ്ടാക്കാനും കാരണമാകുന്നുണ്ട്.
മനുഷ്യനിൽ വലിയ പ്രശ്നമുണ്ടാക്കാറില്ല എന്നാണ് പറയുന്നത്. ഇനി അരിപ്പൂവ് കാണാൻ സുന്ദരമാണെങ്കിലും അരിപ്പൂവ് കുട്ടികൾക്കും അരുമ മൃഗങ്ങൾക്കും വലിയ പ്രശ്നക്കാരനാണ്. പൂവിലടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങളാണ് ഇതിന് കാരണം. അടുത്തത് ഇൻഡോർ പ്ലാന്റുകളിൽ സുപ്രധാന സ്ഥാനമുള്ള ഡീഫൻബെച്ചിയ. സൂര്യപ്രകാശം ആവശ്യമില്ലാതെ ഭാഗികമായ തണലിടങ്ങളിൽ തഴച്ചു വളരാൻ ഇഷ്ടപ്പെടുന്ന സ്വഭാവമാണ് ഇൻഡോർ പ്ലാന്റുകളിലെ മുഖ്യ ഇനമായി ഇതിനെ മാറ്റിയത്. വായു ശുദ്ധീകരിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഗുണങ്ങളെക്കാളേറെ ദോഷങ്ങളാണ് ഈ ചെടിക്ക് ഉള്ളതെന്നാണ് സത്യം. കുട്ടികളും വളർത്തുമൃഗങ്ങളും ഈ ചെടിയുമായി അകലം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ചെടിയുടെ നീരിൽ ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇതിന്റെ തണ്ട് മുറിക്കുമ്പോഴുള്ള കറ പൊള്ളലുണ്ടാക്കും. കറ കണ്ണിൽ തട്ടിയാൽ അന്ധതയ്ക്ക് വരെയുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഇലകൾ കുട്ടികൾ ചവച്ചാൽ വായിലും തൊണ്ടയിലുമുള്ള മൃദുകോശങ്ങൾക്ക് വീക്കം സംഭവിക്കുമെന്നും അതിലൂടെ സംസാര ശേഷിയെ തന്നെ ബാധിക്കുമെന്നും ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും സ്ഥിരീകരണമില്ല.